കോഴിക്കോട് ജില്ലയിലെ വട്ടക്കിണർ, ഏത് മീഞ്ചന്ത ബൈപ്പാസ് വട്ടക്കിണറിൽ മെയിൻ നാഷണൽ ഹൈവേ വെറും 50 മീറ്റർ മാറിയിട്ട് 12 സെൻറ് സ്ഥലം, 3500 സ്ക്വയർ ഫീറ്റ് വീട്, 7 ബെഡ്റൂം വരുന്നത്, ഏഴും ഭാഗത്ത് അറ്റാച്ച്ഡ്. ഇതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം അറിയണ്ടേ? ഇവർ നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. നേരെ വീടിന്റെ ഉള്ളിലെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ രണ്ട് ഹാളാണ് ഇതിന് വരുന്നത്. അത് നാല് ബെഡ്റൂം താഴെ നിലയിൽ, നാലും ഭാഗത്ത് അറ്റാച്ച്ഡ് ആണ്. സ്പേഷ്യസ് ഒരു അടിപൊളി കിച്ചൺ. നേരെ മേലേക്ക് കയറി ചെല്ലാണ് ഈ മൂന്ന് ബെഡ്റൂം, മൂന്നും ഭാഗത്ത് അറ്റാച്ച്ഡ്, അടിപൊളി ബാൽക്കണി. ഇതിന് നേരെ മേലേക്കാണെങ്കിൽ ഫുള്ള് ഷീറ്റൊക്കെ ഇട്ടിട്ട് നമുക്ക് എന്തിനും ഒരു ഉപകരിക്കാൻ പറ്റിയതിൽ ഒരു യൂസ്ഫുൾ ആക്കിയിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. സ്റ്റെയറൊക്കെ വെച്ചിട്ട് പിന്നെ വിശാലമായ ഒരു മുറ്റം, ഒരു 10-12 വണ്ടിക്ക് പാർക്ക് ചെയ്യാൻ പറ്റിയ മുറ്റം. ഒരു പ്രോഗ്രാമോ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ പന്തലൊക്കെ ഇട്ട് നമുക്ക് അടിപൊളി ഒരു പരിപാടി നടത്താം. അതും കോമ്പൗണ്ടൊക്കെ കെട്ടി ഇന്റർലോക്ക് പതിച്ച് ഗേറ്റൊക്കെ വെച്ച് ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതിന് ഏറ്റവും വലിയ സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത് 100 മീറ്ററിൽ തന്നെ ഇത് മീഞ്ചന്ത ആർട്സ് കോളേജ്, ഹയർ സെക്കൻഡറി, ഇത് മീഞ്ചന്ത ഹയർ സെക്കൻഡറി കോളേജ്, മീഞ്ചന്ത അങ്ങാടിയൊക്കെ വെറും 100-500 മീറ്ററിലാണ് വരുന്നത്. അതുപോലെ തന്നെ 100 മീറ്ററിൽ ആശ്രമ ഹൈസ്കൂളുണ്ട്. അതുപോലെ തന്നെ പന്നിയങ്കര അങ്ങാടി തൊട്ടടുത്തിന് വരുന്നത്, മീഞ്ചന്ത അങ്ങാടി തൊട്ടടുത്താണ് വരുന്നത്. കല്ലായിലേക്ക് വെറും 1.5 കിലോമീറ്ററിനെത്തും. തൊട്ടടുത്ത് തന്നെ കടകൾ, സൂപ്പർ മാർക്കറ്റ്, മറ്റ് സൗകര്യങ്ങളെല്ലാം കൂടിയുള്ള കോഴിക്കോട് ജില്ലയിൽ തന്നെ ഏറ്റവും മാർക്കറ്റ് കൂടിയ ഒരു ഏരിയയിലാണ് ഇത്. വട്ടക്കിണർ അങ്ങാടിയിലാണ് ഈ 12 സ്ഥലം 3200 സ്ക്വയർ ഫീറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന് തികച്ചും മുതലാളി ചോദിക്കുന്നത് 1 കോടി 90 ലക്ഷം രൂപ, നെഗോഷ്യബിൾ ആണ്. അതിന്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നേരെ ഓണർ നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വിളിച്ച് എങ്ങനെ നിങ്ങൾ വിളിച്ച് ഡീലാക്കിയിട്ട് ഈ ലോൺ സൗകര്യം വേണോ ഞങ്ങളുമായി ബന്ധപ്പെടുക. അപ്പോൾ വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു തരും. പിന്നെ ഇതുപോലെ വീടോ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ, അത് സ്ഥലമായിട്ട് വിൽക്കാനോ വാങ്ങാനോ ഞങ്ങളുമായി ബന്ധപ്പെടുക. ഞങ്ങളുടെ പറന്നെടുക്കുക. അതാണ് Budget friendly.